എല്ലാവർക്കും പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു വാര്യർ. മലയാളികൾക്ക് മാത്രമല്ല തമിഴർക്കും പ്രിയപ്പെട്ട നടിയായി മാറിയിരിക്കുകയാണിപ്പോൾ മഞ്ജു. എന്നാൽ മഞ്ജുവിനെ മലയാളികൾക്ക് പ്രിയപ്പെട്ടതാകാൻ ചില കഥാപാത്രങ്ങൾ സഹായിച്ചിട്ടുണ്ട്. അതിലെ ഒരു കഥാപാത്രമാണ് കന്മദത്തിലെ ഭാനു. എന്നാലിപ്പോൾ മഞ്ജു ഭാനുവായി പകർന്നാടിയ സ്ഥലത്ത് ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും എത്തിയിരിക്കുകയാണ്. ആ ഫോട്ടോകൾ പങ്കിട്ടപ്പോൾ മഞ്ജുവിന്റെ കൂടെയുള്ള ആളെ പ്രേക്ഷകർ തിരക്കുന്നു. മഞ്ജു ഇടുന്ന പോസ്റ്റുകളും മറ്റും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. അതുപോലെ താരം പങ്കിട്ട ഈ പോസ്റ്റും പ്രേക്ഷകർ ചർച്ചയാക്കി മാറ്റിയിരിക്കുകയാണ്. ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം മഞ്ജു അഭിനയിച്ച കന്മദം സിനിമയുടെ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ് മഞ്ജു. മഞ്ജുവിന് വലിയ മാറ്റം കൊണ്ടുവന്ന സിനിമയുടെ ലൊക്കേഷനിൽ മറ്റൊരു സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് വരുമ്പോഴാണ് താരം എത്തിയത്. അവിടെ ഒരു നിമിഷം ലോകി സാറിനെയും ലാലേട്ടനെയും നിർമ്മാതാവ് സുചിത്ര ചേച്ചിയെയും പറ്റി ഓർക്കാൻ മഞ്ജുവിന് ആ യാത്ര കഴിഞ്ഞുവെന്ന് പറയുന്നു. ആ ലൊക്കേഷനെ കുറിച്ച് നല്ല നിമിഷങ്ങളാണ് മഞ്ജു ഇപ്പോൾ പങ്കിട്ട് എത്തിയിരിക്കുന്നത്. എന്നാൽ ആ ഫോട്ടോയിലുള്ള വ്യക്തിയെ പ്രേക്ഷകർ തിരക്കുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർ സിദ്ധു പനക്കലാണ് മഞ്ജുവിന്റെ കൂടെയുള്ള ആ വ്യക്തി. ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും അദ്ദേഹം തന്നെയാണ്. പാലക്കാട് എമ്പുരാൻ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ സിദ്ധു കന്മദം സിനിമ ഷൂട്ട് ചെയ്ത കവ എന്ന സെറ്റിൽ പോയ വിശേഷം പങ്കിട്ട് എഫ് ബിയിൽ കുറിച്ചിരുന്നു. അത് മഞ്ജു കണ്ടു. ആ ലൊക്കേഷൻ എനിക്കും കാണണമെന്ന് പറഞ്ഞ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോഴാണ് മഞ്ജുവിനെയും കൂട്ടി അവിടേക്ക് ചെന്നതെന്ന് പറയുകയാണ് അദ്ദേഹം ഇപ്പോൾ. എന്നാൽ മഞ്ജുവിന്റെ വീടായി ഷൂട്ട് ചെയ്ത വീടോ മാളച്ചേട്ടന്റെ വീടായി ഷൂട്ട് ചെയ്ത വീടോ അവിടെയില്ല. ആ സിനിമയുടെ മനോഹാരിതയെ കൂട്ടിയ ഒരു ദൃശ്യങ്ങളും അവിടെ ഇപ്പോൾ കാണുവാനില്ല. പക്ഷെ ഒന്നവിടെ ബാക്കിയുണ്ട്, തോടും അവിടുത്തെ ആ തെങ്ങും. തെങ്ങിനിപ്പോൾ ജീവനില്ല. ഭാനുവിന്റെയും വിശ്വന്റെയും കരൾസ്പർശമേറ്റ ലോഹിസാർ സ്റ്റാർട്ടും കട്ടും പറഞ്ഞു കേട്ട ആ തെങ്ങ് ഇപ്പോൾ ജീവൻ പോയിരിക്കുന്നു. ലോഹി സാറിനെ പോലെ, മാളച്ചേട്ടനെ പോലെ, രാമചന്ദ്രൻ ബാബുചേട്ടനെ പോലെ, രവീന്ദ്രൻ സാറിനെ പോലെ, ഉഷാറാണി ചേച്ചിയെ പോലെ, ഭാനുവിന്റെ മുത്തശ്ശിയെ പോലെ, മുത്തശ്ശനെ പോലെ ആ തെങ്ങും എല്ലാവർക്കും ഓർമ്മയായിരിക്കുന്നു എന്നാണ് കുറിപ്പിൽ പറഞ്ഞു തീർക്കുന്നത്.